ഇന്ന് രാവിലെ തുടങ്ങി വരുന്നൊരു വാർത്ത, രാവിലെ എന്ന് പറയുന്നത് ശരിയായിരിക്കില്ല, കഴിഞ്ഞ 2-3 മണിക്കൂറിനകത്ത് വരാൻ തുടങ്ങിയൊരു വാർത്ത വളരെ ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയാണ്, ആശ്ചര്യപ്പെടുത്തുന്നൊരു വാർത്തയും കൂടിയാണ്. ഇത് വാർത്ത ആദ്യം വരാൻ തുടങ്ങിയത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അവിടുത്തെ എയർപോർട്ട്, സിഡ്നി എയർപോർട്ടിലോ മെൽബൺ എയർപോർട്ടിലോ മറ്റോ അവിടുത്തെ കമ്പ്യൂട്ടറുകളൊക്കെ നിലച്ചുപോയി. പ്രത്യേകിച്ച് ചെക്ക് ഇൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന, സെൽഫ് ചെക്ക് ഇൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ നിലച്ചുപോയി. കമ്പ്യൂട്ടർ നിലച്ചു പോകുമ്പോൾ അത് ഒരു ബ്ലൂ സ്ക്രീൻ, നീല സ്ക്രീനാണ് വരിക. ഈ നീല സ്ക്രീനിനെ ഒരു മരിച്ച ഒരു മൃതദേഹം, ഒരു മയ്യത്തായ ഒരു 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 സ്ക്രീനായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുക. ഡെഡ് സ്ക്രീൻ, ബ്ലൂ സ്ക്രീൻ ആണ്, നീല നിറത്തിലുള്ള ഡെഡ് സ്ക്രീൻ എന്നാണ് അതിന് കമ്പ്യൂട്ടർ രംഗങ്ങളിൽ വിശേഷിക്കപ്പെടുക. അങ്ങനെ ബ്ലൂ സ്ക്രീനായിട്ട് പല അവിടുത്തെ എയർപോർട്ടിലെ കമ്പ്യൂട്ടറുകൾ ചത്തുപോയി, അത് നിലച്ചു, അതിൻ്റെ പ്രവർത്തനം നിലച്ചു എന്നുള്ള വാർത്തയാണ് വരാൻ തുടങ്ങിയത്. ആദ്യം ഇത് വിചാരിച്ചത് ഇത് ഓസ്ട്രേലിയയിൽ മാത്രം ഉള്ള ഒരു പ്രശ്നമാണെന്ന്. പക്ഷേ അത് പെട്ടെന്ന് വ്യാപിക്കാൻ തുടങ്ങി മറ്റുള്ള രാജ്യങ്ങളിലും, പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിൽ നിന്ന് പടിഞ്ഞാട്ട് പോകുന്ന രാഷ്ട്രങ്ങൾ, പടിഞ്ഞാട്ടുള്ള രാഷ്ട്രങ്ങൾ, നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ, തെക്ക് കിഴക്കൻ രാജ്യങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത് ഉള്ള രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കാൻ തുടങ്ങി. സിംഗപ്പൂർ ചാങ്കി എയർപോർട്ടിൽ ഇത് സംഭവിച്ചു. പിന്നെ ഇന്ത്യയിലേക്ക് ബാംഗ്ലൂർ എയർപോർട്ടിലും ഡൽഹി എയർപോർട്ടിലും ഇതേപോലെ കമ്പ്യൂട്ടറുകൾ നിലച്ചു പോകാൻ തുടങ്ങി. അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ സാധിക്കില്ല. മാനുവലായിട്ട് കൈകൊണ്ട് എഴുതി, പണ്ട് ബോർഡിംഗ് പാസ്സൊക്കെ ചിലരൊക്കെ ഓർക്കുന്നുണ്ടാകും, പണ്ട് ബോർഡിംഗ് പാസ് കൈകൊണ്ട് എഴുതി കൊടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേ രീതിയിലേക്കൊരു കാലഘട്ടത്തിലേക്ക് പല എയർപോർട്ടുകളും മാറി. അത് വ്യാപിച്ച് അത് പിന്നീട് ബെർലിൻ, സ്പെയിനിലെ മാഡ്രിഡ് എയർപോർട്ട്, പിന്നെ UK-യിലെ എയർപോർട്ടുകൾ, പിന്നെ ഏറ്റവും അവസാനം ഇപ്പോൾ കേൾക്കുന്നത് അമേരിക്കൻ എയർപോർട്ടുകളിലും ഇത് ഈ പ്രശ്നം ആരംഭിക്കാൻ തുടങ്ങിയെന്ന്. ഉദാഹരണത്തിന് അമേരിക്കൻ എയർലൈൻ ലോകത്തിലെ ഏറ്റവും വലിയ എയർലൈനാണ്, അവിടെ ഈ പ്രശ്നം ആരംഭിക്കാൻ തുടങ്ങി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇത് നിർഭാഗ്യവശാൽ എയർപോർട്ടുകളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് ഇത് ഒതുങ്ങിയില്ല. എയർപോർട്ടുകൾക്ക് പുറമെ റെയിൽവേ സ്റ്റേഷനുകൾ, ട്രെയിനിൻ്റെ ഓട്ടത്തിലും ഇത് സംഭവിക്കാൻ തുടങ്ങി. എന്ന് മാത്രമല്ല, TV station, media സ്റ്റേഷനുകളെല്ലാം ഇത് ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റുകളെ ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തിനു പറയുന്നു, ബാങ്കുകളെ പോലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മൊത്തത്തിൽ നമ്മുടെ ഈ കമ്പ്യൂട്ടറിൻ്റെ സംവിധാനം നിലച്ചു പോകുന്ന ഒരു ദുർഘടത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇതിന് പ്രതിവിധികളൊക്കെയുണ്ട്. പക്ഷേ 5-6 മണിക്കൂർ ലോകത്തിലത്തെ കമ്പ്യൂട്ടറുകളെല്ലാം നിലച്ചു പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ കാരണം ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് സ്ട്രൈക്ക് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ സോഫ്റ്റ്വെയർ, ഫാൽക്കൺ സോഫ്റ്റ്വെയർ ആണ് ഇതിന് കാരണക്കാരൻ. ഇതിൻ്റെ ഏറ്റവും വിചിത്രമായിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ ഈ കമ്പനി ഗ്രാൻഡ് സ്ട്രൈക്കിൻ്റെ ഫാൽക്കൺ സോഫ്റ്റ്വെയർ കമ്പ്യൂട്ടറുകളെ വൈറസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു സെക്യൂരിറ്റി സോഫ്റ്റ്വെയറാണ്. ഈ സെക്യൂരിറ്റി സോഫ്റ്റ്വെയറിലെ ഒരു ലൈൻ ഏതോ തെറ്റ് പറ്റിയത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറുകളെ കമ്പ്യൂട്ടറുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് കമ്പ്യൂട്ടറിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഈ മരണപ്പെട്ടു പോയ, ഈ ചത്തുപോയ ബ്ലൂ സ്ക്രീന് എല്ലാ കമ്പ്യൂട്ടറുകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിനെയും അത് ഈ രീതിയിൽ ഇത് ബാധിക്കാം, ലാപ്ടോപ്പുകളെയും ബാധിക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങളും അത് ചെയ്താൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, മലയാളത്തിൽ ചൊല്ലുണ്ടല്ലോ, വേലി തന്നെ വിളയെ തിന്നുന്നു എന്ന്. അതേപോലത്തെ ഒരു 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 സാഹചര്യത്തിലാണ് നമ്മൾ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ തന്നെ കടന്നാക്രമിച്ചിരിക്കുകയാണ്. ഇത് സംഭവിക്കാം. ഞാൻ 3 വർഷം BSc physics ഭൗതികശാസ്ത്രം പഠിച്ച്, പിന്നെ 2 വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ MSc ഭൗതികശാസ്ത്രം പഠിച്ച് ഫിസിക്സ് പഠിച്ച ഒരു ശാസ്ത്രത്തിൽ അടിസ്ഥാനമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്കും കഴിഞ്ഞ 5-10 വർഷത്തിൽ എനിക്ക് പലപ്പോഴും കിടക്കുമ്പോഴും ഒക്കെ തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ ഈ കമ്പ്യൂട്ടറുകളൊക്കെ ഒരു ദിവസം നിലച്ചു പോയാൽ നമ്മുടെ ഈ നമുക്കറിയാവുന്ന ശാസ്ത്രം അത് ഒരു താൽക്കാലിക ഒരു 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 തത്വം മാത്രമാണ്. നാളെ മാറിയാൽ നമ്മൾ ശാസ്ത്രമെല്ലാം മാറി എഴുതേണ്ടി വരും, മാറി ചിന്തിക്കേണ്ടി വരും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം കൊണ്ട് ഇതെല്ലാം കമ്പ്യൂട്ടറുകളെല്ലാം സ്തംഭിച്ചു പോയാൽ ജീവിതം തന്നെ നിലച്ചു പോകുമല്ലോ എന്ന് ഒരു പേടി സ്വപ്നം നമ്മൾ രാത്രി കിടക്കുമ്പോൾ നൈറ്റ് മെയർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ പലപ്പോഴും ഈ പേടി സ്വപ്നമായിട്ട് ഞാൻ ചിന്തിക്കാറുണ്ട് ഉറങ്ങുമ്പോഴല്ല. പക്ഷേ ഇത് ഇപ്പോൾ സാക്ഷാത്കരിച്ച് വരുന്നു എന്നുള്ളതൊരു നിർഭാഗ്യമുള്ള ഒരു നമ്മളെയൊക്കെ പേടിപ്പിക്കുന്നൊരു വാർത്തയാണ്. ഇത് ഫിലിമുകളൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു വ്യാപകമായിട്ട് ഇതെല്ലാം ഇന്ന് തകർന്നു പോകുന്നുള്ളൂ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരു പ്രത്യേക സോഫ്റ്റ്വെയറിൻ്റെ ഒരു ലൈൻ തെറ്റിയത് കൊണ്ട് സംഭവിച്ചിരിക്കുന്ന ഒരു കേടുപാടാണ്. പക്ഷേ ഇതിൻ്റെ വ്യാപ്തി വളരെ കൂടുതലാകാൻ സാധിക്കും. പക്ഷേ അതിനുള്ള പ്രതിവിധികളും കണ്ടുപിടിച്ച് പോകുന്നുണ്ട്. മൈക്രോസോഫ്റ്റിൻ്റെ ആണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ ഇതിനെ ഒരു പ്രതിവിധി നമുക്കുണ്ടോ, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ഒരു ഒരു വളരെ അടി വരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഇത് സംഭവിക്കാമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എങ്ങനെ സംഭവിക്കാം, എപ്പോൾ സംഭവിക്കാം, എന്തുകൊണ്ട് സംഭവിക്കാമെന്നിപ്പോൾ നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. പക്ഷെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. 1% സാധ്യതയുണ്ടെങ്കിൽ പോലും അത് സംഭവിച്ചാൽ ഇതിൻ്റെ പ്രതിവിധികൾ എന്താണ്, ഇതിൻ്റെ ബാക്കപ്പുകൾ എന്താണ്, പകരം എന്ത് ചെയ്യാൻ സാധിക്കും, പകരം എന്ത് രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്കുണ്ടാകുന്ന ആ പേടി സ്വപ്നം അതൊരു പേടി സ്വപ്നമല്ല എന്ന് കാണാൻ സാധിച്ചു. നമ്മുടെ സിനിമയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് സിനിമയുടെ ടീസർ എന്ന് പറഞ്ഞ് 2 മിനിറ്റിൻ്റെയൊക്കെ പ്രൊമോഷൻ ഇറക്കുമല്ലോ, അതുപോലെ ഒരു ടീസർ, ഒരു പ്രൊമോഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഭാഗ്യവശാൽ ഇത് ഒരു ടീസറാണ്, ചെറുതാണ്.
പെട്ടെന്ന് നമുക്ക് തീർക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നാളെ ഈ രീതിയിലല്ല, വലിയൊരു രീതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അപ്പോഴേ അത് കരുതൽ നടപടികൾ നമ്മൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇംഗ്ലീഷിൽ പറയും വേക്കപ്പ് കോൾ എന്ന്. This is a wake up call. It's a wake up call for us to not depend entirely on what we have now. ഇന്നത്തെ ഈ ശാസ്ത്രം നമുക്ക് ഇന്നത്തെ അറിവ് വെച്ച് ഉള്ള ശാസ്ത്രമാണ്. പക്ഷെ നാളെ കൂടുതൽ അറിവ് വരുമ്പോൾ ഇന്നത്തെ ഈ തത്വങ്ങളൊക്കെ നമ്മൾ മാറ്റി ചിന്തിക്കാനായിട്ട്, മാറ്റി എഴുതാനായിട്ട്, മാറ്റി എഴുതും. അതാണ് ശാസ്ത്രത്തിൻ്റെ ഒരു രീതി തന്നെ. നാളെ പുതിയ തെളിവ് കാണുമ്പോൾ ഇന്നത്തെ നമ്മുടെ തത്വങ്ങൾ നമ്മൾ മാറ്റി എഴുതും. പക്ഷെ അങ്ങനെ മാറ്റി എഴുതാൻ നിൽക്കാതെ തന്നെ നാളെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പ്രതിവിധികൾ കാണേണ്ട ഒരു കാലം ആണ്. ഇതൊരു ടീസറാണ്, ഇതൊരു പ്രൊമോ ആണ്. നാളെ ഒരു വലിയ ദുർഘടം നമുക്ക് സംഭവിക്കാം. ഇതെല്ലാം ഒരുമിച്ച് നിന്ന് പോയാൽ, ഫ്ലൈറ്റുകൾ പറക്കുന്ന സമയത്ത് അതിലത്തെ കമ്പ്യൂട്ടറുകൾ നിന്ന് പോയാലൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. മൊത്തത്തിൽ ലോകം സ്തംഭനത്തിലേക്ക് പോകും. പണ്ടൊക്കെ 10-20 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ വളരെ ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് പറയാറുണ്ട്, ഇതൊക്കെ ലോകത്തിലെ മറ്റ് എവിടെ സംഭവിച്ചാലും ഇന്ത്യയിൽ സംഭവിക്കില്ല. കാരണം നമുക്ക് ഇന്ത്യയിൽ നിന്നും കാളവണ്ടികളുണ്ട്, സൈക്കിൾ റിക്ഷകളുണ്ട്, പിന്നെ മറ്റ് കമ്പ്യൂട്ടറിനെ ആസ്പദമല്ലാതെ ഉപയോഗിക്കാവുന്ന പല രീതികളുണ്ട്, പല മാർഗങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയും ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അത് ഇന്ത്യയിലും ഇത് സംഭവിക്കാം. അതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രതിവിധികൾ എടുക്കണം എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇതിപ്പോൾ ഇന്നത്തെ ഈ ടീസർ, ഈ പ്രൊമോ വലിയൊരു ദുർഘടത്തിലേക്ക് പോകില്ല, അതിന് പ്രതിവിധികൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നാളെ ഇതിലും വലിയ ഒരു ദുർഘടം ഉണ്ടാകാമെന്നുള്ളത് തീർച്ചയാണ്. അതിനെതിരെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളതിനെപ്പറ്റി ചിന്തിച്ച് അതിനെപ്പറ്റി നടപടികളെടുക്കണം.